ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. നിയമജ്ഞരുടെയും ഫരിസേയരുടെയും ചില തെറ്റായ നടപടികളെ ചോദ്യം ചെയ്യുകയും വിമർശിക്കുകയും അതിനേക്കാൾ മഹത്തരമാണ് മറ്റു ചിലരുടെ പ്രവൃത്തികൾ എന്ന് അവതരിപ്പിച്ച് ബോധ്യപ്പെടുത്തുകയുമാണ് ഇന്നത്തെ വചനത്തിലൂടെ ഈശോ ചെയ്യുക. തെരുവീതികളിൽ അംഗീകാരം നേടാൻ, വിരുന്നുശാലകളിൽ അഗ്രാസനങ്ങളിൽ ഇരിക്കാൻ, ജനത്തിൻ്റെ കയ്യടി വാങ്ങാൻ, തങ്ങൾ മതനിഷ്ഠയിൽ മറ്റാരേക്കാളും മുമ്പിലാണ് എന്ന് ബോധപൂർവം വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നിയമജ്ഞരുടെയും ഫരിസേയരുടെയും ശൈലിയെ അവിടുന്ന് ചോദ്യം ചെയ്യുകയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ ആളാകലല്ല, ദൈവസന്നിധിയിൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരലാണ് നമുക്ക് പ്രധാനമെന്ന് ഈശോ നമ്മളെ വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ തിരുവചനത്തിൽ ഈശോ വിധവയായ ഒരു സ്ത്രീയുടെ കാണിക്ക സമർപ്പണത്തെ കൃത്യതയോടെ വിലയിരുത്തിയിട്ട് അവിടുന്ന് നൽകുന്ന ഒരു പരാമർശമുണ്ട്. ശബരിമലയിലും മറ്റു ചില തീർത്ഥാടന കേന്ദ്രങ്ങളിലുമൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറയപ്പെടുന്ന ഈ ഫരിസേയ ശൈലി നമ്മുടെ മുമ്പിൽ ഈശോ അനാവരണം ചെയ്യുകയാണ്. ചാക്ക് കണക്കിന് അല്ലെങ്കിൽ കെട്ടുകണക്കിന് പണം കൊണ്ടുവന്ന് അത് നേർച്ചപ്പെട്ടിയിൽ ഇടുന്നതിൻ്റെ ഒരു സന്തോഷം, നാണയത്തൊട്ടുകൾ നേർച്ചപ്പെട്ടിയിൽ വീഴുമ്പോൾ കേൾക്കുന്ന കിലുകിലാരവം തങ്ങളെ മറ്റുള്ളവരുടെ കയ്യടി വാങ്ങാൻ പോരുന്നതാണ് എന്ന് വരുത്തി തീർക്കാനാണ് ഈ കൂട്ടരുടെ പരിശ്രമം. അതുകൊണ്ട് തന്നെ നിയമജ്ഞരും ഫരിസേയരുമൊക്കെ ചെയ്യുന്നത് ദേവാലയത്തിലെ കാഴ്ച വഞ്ചിയിൽ വലിയ തുകകൾ നിക്ഷേപിച്ച് ഞങ്ങൾ ഒരുപാട് കൊടുക്കുന്നവരാണ് എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമമുണ്ട്. ഇവിടെയാണ് വിധവയായ സ്ത്രീ അവളുടെ അധ്വാനത്തിൻ്റെ ഓഹരിയായ ചില ചെമ്പ് തൊട്ടുകളുമായിട്ട് ദേവാലയത്തിലേക്ക് കടന്നു വരിക.
കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഫരിസേയരിട്ടതിൻ്റെ എത്രയോ ചെറിയ ഒരു തുക, കണക്ക് കൂട്ടാൻ പോലും പറ്റാത്ത ഒരു കുഞ്ഞു നാണയം ദേവാലയത്തിൽ നിക്ഷേപിച്ച സ്ത്രീയെ യേശു മഹത്വവൽക്കരിക്കുകയാണ്. ചെമ്പിൻ്റെയും വെള്ളിയുടെയും സ്വർണത്തിൻ്റെയും നാണയങ്ങൾ ഷെക്കലിൽ അവൈലബിളായിരുന്നു. അവിടെ സ്വർണ്ണ നാണയങ്ങൾ നിക്ഷേപിക്കുന്ന, വെള്ളി നാണയങ്ങൾ നിക്ഷേപിക്കുന്ന, സാമ്പത്തികമായി ഉന്നത നിലയിൽ നിൽക്കുന്ന പലരും അവരുടെ സമ്പത്തിൻ്റെ ഒരു ഓഹരി മാത്രം നിക്ഷേപിക്കുമ്പോൾ തൻ്റെ ഉപജീവനത്തിലുള്ള വക മുഴുവൻ നിക്ഷേപിച്ച ഈ സാധു സ്ത്രീ മറ്റുള്ളവരെക്കാളും പരിഗണനയ്ക്കും പ്രശംസയ്ക്കും കാരണഭൂതയാണ് എന്ന് ഈശോ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. നമ്മുടെ കൊടുക്കലുകൾ, നമ്മുടെ പങ്കുവയ്ക്കലുകൾ, നമ്മുടെ ദൈവസന്നിധിയിലുള്ള തുറവി അതെത്രമാത്രം ഗൗരവതരമായിരിക്കണമെന്നാണ് ഈശോ ഓർമ്മിപ്പിക്കുക. ഇടവകകളിലെ ഞങ്ങൾ വികാരിയച്ഛന്മാർ ഇടവകയുടെ ക്ഷേമത്തിനോ പാവപ്പെട്ടവരുടെ സമുദ്ധാരണത്തിനോ ഒക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക സഹായം കൂടാരയോഗങ്ങളിൽ അല്ലെങ്കിൽ കുടുംബ കൂട്ടായ്മകളിൽ അല്ലെങ്കിൽ ഇടവകയുടെ പാരിഷ് കൗൺസിലിലോ മറ്റ് യോഗങ്ങളിലൊക്കെ അവതരിപ്പിക്കുമ്പോൾ വളരെ പെട്ടെന്ന് വരുന്ന ഒരു കമൻ്റുണ്ട്, അച്ഛൻ നമുക്ക് ഇടവകയിലെ ഫോറിൻകാരെയൊക്കെ ഒന്ന് വിളിച്ച് സംസാരിക്കാം. അമേരിക്കയിലും യു കെയിലും ഓസ്ട്രേലിയയിലും ജർമ്മനിയിലും ഒക്കെ നമ്മുടെ ഇടവകയിലെ ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി നമുക്ക് കാര്യങ്ങളൊക്കെ നടത്താം. എൻ്റെ സ്വത്തും എൻ്റെ സമ്പത്തുമൊക്കെ എനിക്ക് സുരക്ഷിതമായി സൂക്ഷിക്കണം. അതിൽ നിന്ന് പങ്കുവെക്കാനൊന്നും എനിക്ക് തൽക്കാലം മനസ്സില്ല. കാശുള്ളവൻ കൊടുക്കട്ടെ. ഈ സാധു സ്ത്രീക്കും അങ്ങനെ ചിന്തിക്കാമായിരുന്നു. പക്ഷെ അവൾ ഉള്ളതിൻ്റെ ഓഹരി പങ്കുവെക്കാൻ വേണ്ടി തയ്യാറാവുക. മുമ്പൊക്കെ നമ്മുടെ ഇടവക ദേവാലയങ്ങളുടെ സാമ്പത്തിക ഉദ്ധാരണത്തിന് വേണ്ടി സ്ത്രീകൾ പിടിയരി കൊടുക്കുന്ന പതിവുണ്ട്. കുടുംബങ്ങൾ കെട്ടുതെങ്ങുകൾ പള്ളിക്ക് വേണ്ടി മാറ്റി നിർത്തുന്ന പതിവുണ്ട്. പറമ്പിൽ നിൽക്കുന്ന പല തെങ്ങുകളിൽ ഏതാനും തെങ്ങുകളുടെ തേങ്ങ അത് പള്ളിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, അത് എന്തോരം ഉണ്ടെങ്കിലും എന്തൊരു കുറവാണെങ്കിലും കൂടുതലാണെങ്കിലും അത് പള്ളിക്ക്.
ഒരു നേരത്തെ ഭക്ഷണമൊരുക്കാൻ വേണ്ടിയിട്ട് മുറത്തിലിട്ട് പേറ്റി എടുത്ത അരി തിളച്ച വെള്ളത്തിലിട്ട് ചോറാക്കുന്നതിന് മുമ്പ് ആ എടുത്തു വെച്ച പാത്രത്തിൽ നിന്ന് ഒരു പിടി അരി മാറ്റി വെക്കുന്നതാണ് പിടിയരി. ഉള്ളതിൻ്റെ ഓഹരിയാണ്. അതില്ലാത്തവനും ഉള്ളവനുമൊക്കെ ഒരുപോലെ കൊടുക്കുക. അത് കൊടുത്തു എന്നതിൻ്റെ പേരിൽ ഒരു കുടുംബത്തിലും പട്ടിണിയോ ദാരിദ്ര്യമോ ഉണ്ടായിട്ടില്ല. നൂറുകണക്കിന് തെങ്ങുകളിൽ ഒന്നോ രണ്ടോ പള്ളിക്ക് കൊടുത്തതിൻ്റെ പേരിൽ ആരും സാമ്പത്തികമായിട്ടും തകർന്നു പോയിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഈ പങ്കുവെക്കൽ പ്രധാനപ്പെട്ടതാണ് എന്ന് തിരുവചനം ഓർപ്പിക്കുന്നു. ഇവിടെയാണ് ഫരിസേയരും നിയമജ്ഞരുമൊക്കെ വേറിട്ട ശൈലിയിൽ മറ്റു കൊടുക്കാത്തവരെ പോലെ അല്ല, ഞങ്ങളിതേ വാരിക്കോരി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു തീർക്കാൻ വേണ്ടി ശ്രമിക്കുകയും. നമുക്ക് നമ്മുടെ മനോഭാവങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാം. പങ്കുവെക്കലിന്, അപരനെ, പാവപ്പെട്ടവനെ ചേർത്ത് നിർത്തുന്നതിന്, ഓപ്ഷൻ ഫോർ the poor, എത്രമാത്രം നമ്മൾ താല്പര്യരാണ് എന്ന് ഗൗരവത്തോടെ നമുക്ക് ചിന്തിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.